Shri Raju P Nair, Congress അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകുന്നതിലേക്ക് കടക്കും എന്ന് രാഹുൽ ഗാന്ധി ഇന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സംസാരിച്ചപ്പോൾ നേരത്തെ BJP പ്രതിനിധി സൂചിപ്പിച്ചത് താങ്കൾ കേട്ടല്ലോ. 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമം പുനരാവിഷ്കരിക്കുക, നഷ്ടപ്പെട്ട ഭൂമിക്ക് നിലവിലുള്ളതിൻ്റെ നാലിരട്ടി നഷ്ടപരിഹാരം ഉറപ്പാക്കുക, അതുപോലെ തന്നെ കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളുക തുടങ്ങിയ കർഷക സംഘടനകളുടെ ആവശ്യം ന്യായമോ അതല്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്നതായ ഒന്നല്ല. അപ്പോൾ അപരിഹാര്യമായ ആവശ്യങ്ങൾ ഉന്നയിക്കുക, അയുക്തികമായ ആവശ്യങ്ങൾ ഉന്നയിക്കുക, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഒരു അട്ടിമറി ശ്രമം, അതുകൊണ്ട് യഥാർത്ഥ കർഷകരല്ല ഈ അണിനിരന്നിരിക്കുന്നത് എന്നൊരു വാദവും അദ്ദേഹം ഇതിന് പിന്നാലെ പറയുന്നുണ്ട്. കോൺഗ്രസ് എങ്ങനെയാണ് ഈ വിഷയത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക? എങ്ങനെയാണ് ഈ വിഷയത്തെ നിങ്ങൾ സമീപിക്കുക?
ഗോപികൃഷ്ണൻ, എന്തായാലും ഈ ഒരു ചർച്ചയിൽ ആദ്യത്തെ 10 മിനിറ്റ് സംസാരിച്ച ജയേന്ദ്രൻ, ശ്രീ TP Jayendran സാറാണ്. അദ്ദേഹത്തിന്റെ 10 മിനിറ്റിൽ ഇന്ന് കർഷക സമരത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചൊന്നും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നില്ല എന്ന് തന്നെ ഈ ഗവൺമെന്റ് എത്രമാത്രം ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാണെന്നതിന്റെ സൂചനയാണ്. അദ്ദേഹം ആ 10 മിനിറ്റിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചത് മുഴുവൻ ഇതിനകത്തുള്ള തീവ്രവാദി ബന്ധം, രാജ്യവിരുദ്ധത, പിന്നെ എന്താ പറയുക രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ, പിന്നെ ഇവരുടെ സംഘടനയ്ക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. ഇതാണോ ഈ രാജ്യത്തെ 18% GDPയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇവിടുത്തെ കർഷകർ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചൊരു സമരം നടത്തുമ്പോൾ ആ ചർച്ചകൾ ജനങ്ങളോട് പറയേണ്ടത് ഇതാണോ? അത് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഈ സർക്കാർ എത്രമാത്രം കർഷക വിരുദ്ധ നയങ്ങളാണ് എടുക്കുന്നതെന്ന് TP Jayachandran തന്നെ നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്. ഞാനൊരു ചർച്ചയിൽ വന്നിരുന്ന് എൻ്റെ വാദങ്ങൾ ഉന്നയിക്കുന്നത് എൻ്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ ആ ബോധ്യം ശ്രീ TP Jayachandran ഇല്ല എന്നുള്ളത് ഈ ചർച്ചയിൽ തന്നെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അത് തന്നെയാണ് BJPയുടെ സമീപനം. BJP എന്താ പറയുന്നത്? ഈ കർഷകരെ മുഴുവൻ രാജ്യവിരുദ്ധരായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുക. എന്താ ഇവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുക? ഇപ്പൊ ജയേന്ദ്രൻ, ഗോപികൃഷ്ണൻ ചോദിച്ച ഒരു ചോദ്യം അത് ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ പറയുന്നത് ഒരു സമരത്തിൽ ഉന്നയിക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും ബ്ലാങ്കറ്റായിട്ട് അംഗീകരിക്കുക എന്നുള്ളത് ഒരു സമരത്തിന്റെയും ഒത്തുതീർപ്പിന്റെ മാതൃകയല്ല. പക്ഷേ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ട് ചർച്ച നടത്താനും അവരോട് ജനാധിപത്യപരമായി ഇടപെടാനും അവരുടെ സമരത്തെ പോസിറ്റീവായി കാണാനും ചെയ്യണം. ഇത് എത്ര വർഷമായിട്ട് ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങളാ. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം MSP ഇവർക്ക് ലീഗൽ റൈറ്റ് ആക്കി കൊടുക്കും. അത് പറഞ്ഞത് കോൺഗ്രസിന്റെ രാഷ്ട്രീയവും കോൺഗ്രസിന്റെ പഴയ റെക്കോർഡിന്റെയും അടിസ്ഥാനത്തിലാണ്. 2004 മുതൽ 2014 വരെ ഉണ്ടായിരുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ആശയം ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി ജനങ്ങൾക്ക് അവരുടെ അവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിയമപരമായി അവർക്ക് സാധുത കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് തൊഴിൽ നിയമപരമായ അവകാശമാക്കി മാറ്റിയത്, ഇൻഫർമേഷൻ നിയമപരമായ അവകാശമാക്കി മാറ്റിയത്, എഡ്യൂക്കേഷൻ നിയമപരമായ അവകാശമാക്കി മാറ്റിയത്. GST കൊണ്ടുവന്നപ്പോൾ 18% ഏറ്റവും ഉയർന്ന നികുതി എന്നുള്ളത് നിയമത്തിൽ എഴുതി വെക്കണം എന്ന് കോൺഗ്രസ് നിലപാടെടുത്തത് നിയമപരമായി ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള ഏറ്റവും പുതിയ കാലത്തിന്റെ ആവശ്യം മുൻനിർത്തിയാണ്. അതേ ആവശ്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. MSPയുടെ കാര്യത്തിൽ ഇവരെന്താ ചെയ്തിരിക്കുന്നത് നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ 2000 ഇതിലുള്ള ഇതിന്റെ കണക്ക് നോക്കുക. ഈ UPAയുടെ സമയത്ത് ഇവിടെ കണക്ക് തുകയുടെ കാര്യത്തിൽ പറയുന്നുണ്ടല്ലോ ജയേന്ദ്ര മാഷെ, ഒരു എക്കണോമിയുടെ സൈസ് വലുതാവുമ്പോൾ അതനുസരിച്ച് തുക വലുതാവും. പക്ഷെ നിങ്ങൾ ശതമാനക്കണക്ക് നോക്കൂ. നെല്ലിന് വേണ്ടി 11.9% UPAയുടെ ഗവൺമെന്റിൽ താങ്ങുവില കൂട്ടിയപ്പോൾ NDAയുടെ സമയത്ത് ഈ കഴിഞ്ഞ 10 വർഷം ഉള്ളത് 4.7% നെല്ല്. അത് ക്ഷമിക്കണം, ഗോതമ്പ്. നെല്ലിന്റെ കാര്യത്തിൽ എന്താ, അത് 134% ഇൻക്രീസാണ് ഉണ്ടായത്. 134% ഇൻക്രീസ് ഉണ്ടായപ്പോൾ NDAയുടെ സമയത്ത് 50% മാത്രമാണ് ഇൻക്രീസ്. അപ്പൊ കർഷകന് അവന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡ്യൂസിന്റെ വില കൊടുക്കുക എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇവര് താങ്ങുനില വർദ്ധിച്ച് കൊടുക്കുന്നില്ല എന്ന് പറയുന്ന സമയം തന്നെ ഇവിടുത്തെ ഫെർട്ടിലൈസറിന്റെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് ഇത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള ഇൻപുട്ട് അവന് വരുന്ന ചെലവ് കൂടുകയും എന്നാൽ അവന്റെ പ്രോഡക്റ്റിന് അവന്റെ ഇതിന് വില കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടായി. അതല്ലാതെ ഈ പാവം കർഷകർക്ക് തലയ്ക്ക് വെളിവില്ലാത്ത കൊണ്ടല്ലോ അവൻ കഷ്ടപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡ്യൂസ് പാലും അതുപോലെ തന്നെ തക്കാളി ഉൾപ്പെടെ റോഡിൽ കണ്ടൊന്ന് ഒഴുക്കിക്കളയുന്നത് തലയ്ക്ക് വെളിവില്ലാത്ത കൊണ്ടല്ലോ. അവര് ഏറ്റവും വലിയ ഒരു സമരത്തിൽ നിൽക്കുക. ഈ സമരം ഇതിനു മുമ്പ് നടന്നല്ലോ. ഈ സമരം ഇതിനു മുമ്പ് നടന്നപ്പോൾ എത്രയോ വാഗ്ദാനങ്ങൾ ഇവർ കൊടുത്തിരുന്നു. ആ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള കേസുകൾ പിൻവലിച്ചോ? ഏതെങ്കിലും ഇപ്പൊ ഈ ഇന്ന് സമരം നടക്കുമ്പോൾ ഇവർ പഴയ സമരത്തെ കുറിച്ച് കൂടി ചിന്തിക്കണമല്ലോ. ആ കേസുകൾ വല്ലതും പിൻവലിച്ചോ? 750ഓളം ജീവനുകൾ ആ സമരത്തിൽ നഷ്ടപ്പെട്ടു. അവർക്കെതിരെ എന്തെങ്കിലും ഇതിന് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായോ? ഒരു തീവ്രവാദ ആക്രമണം, ഇപ്പൊ ജയേന്ദ്രൻ മാഷ് തീവ്രവാദികളായിട്ട് ഇവരെ ചിത്രീകരിക്കുകയാണല്ലോ. ഒരു തീവ്രവാദ ആക്രമണം പോലെ ലഖിംപൂർ കേരിയിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ മകൻ കർഷകരുടെ നേർക്ക് വാഹനം ഓടിച്ചുകൊണ്ട് മനുഷ്യരെ കൊന്നു. എന്ത് നടപടി ഉണ്ടായി? അപ്പൊ ആത്യന്തികമായി കർഷക വിരുദ്ധ നിലപാട് ഇവരുടെ മുഖമുദ്രയാണ്. 72,000 കോടി രൂപ UPAയുടെ ഗവൺമെന്റിന്റെ സമയത്ത് കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളിയപ്പോൾ ആ കടങ്ങൾ എഴുതി തള്ളുക എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന നീതിയുടെ ഭാഗമാണ്.
ശരി
ഇവിടെ നേരത്തെ ശ്രീ ബിജു ചോദിച്ച പോലെ സർക്കാരിന്റെ നയങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇന്ന് ഉണ്ടാവുന്ന കാലാവസ്ഥ വ്യതിയാനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് കർഷകർക്ക് നഷ്ടം നേരിടുമ്പോൾ ഈ രാജ്യം ആ കർഷകരെ താങ്ങി നിർത്താൻ ചെയ്യേണ്ട നിയമപരമായ അല്ലെങ്കിൽ ഭരണഘടനാപരമായ ബാധ്യതയാണ് നീതി ലഭ്യമാക്കുക എന്നുള്ളത്. ആ നീതി ലഭ്യമാക്കുന്ന ഭാഗമാണ് അവർക്ക് കടം എഴുത്തലുന്നത്. പക്ഷേ ഇവരുടെ ഈ നീതി ലഭ്യമാക്കുക അല്ലെങ്കിൽ ഇവരുടെ ഫേവറിറ്റിസം മുഴുവൻ കോർപ്പറേറ്റിന്റെ അടുത്താണ്. ഇദ്ദേഹം ഇപ്പൊ ലക്ഷം കോടിയുടെ കണക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടിയല്ലോ.
ശരി ശരി ശരി, ഞാൻ വരാം. പ്രകാശം മാസ്റ്റർ, ഇവിടെ പ്രകാശം മാസ്റ്റർ, കർഷകർ നടത്തുന്ന സമരത്തെക്കുറിച്ച് ഇന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി പറഞ്ഞത്
എത്രയാ കോർപ്പറേറ്റുകളുടെ നികുതി എഴുത്തള്ളിയത്? അല്ല, ഒരു സെക്കൻഡ് ഗോപികൃഷ്ണൻ, ഒരു സെക്കൻഡ് ഗോപികൃഷ്ണൻ, 10 സെക്കൻഡ്, 10 സെക്കൻഡ് ഗോപികൃഷ്ണൻ, 10 സെക്കൻഡ് ഗോപികൃഷ്ണൻ, 10 സെക്കൻഡ് ഗോപികൃഷ്ണൻ, 10 സെക്കൻഡ്, 10 സെക്കൻഡ്.
ആ പറയൂ പറയൂ പറയൂ.
നോക്കൂ, ഇവര് ഈ കഴിഞ്ഞ കാലയളവിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ നികുതി എഴുതിത്തള്ളിയെത്തിയ 14.5 ലക്ഷം കോടി രൂപ നിങ്ങൾ നികുതി എഴുതിത്തള്ളി. ജയേന്ദ്ര മാഷ ഒന്ന് ഞെട്ടുവോ? ഒന്ന് ഇവിടെ നിന്ന് ഞെട്ട്. നിങ്ങൾക്ക് ലക്ഷം കോടി ഈ കടങ്ങൾ കർഷകരുടെ പറയുമ്പോൾ അത് എഴുതിത്തള്ളാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മുഴുവൻ തകർന്ന് തരിപ്പണമാവുന്ന കാണുകയാണോ നിങ്ങളുടെ ലക്ഷ്യമെന്ന് അങ്ങ് ചോദിച്ചല്ലോ. ഒന്ന് ഞെട്ടിയാട്ടെ. 14.5 ലക്ഷം കോടി ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ നികുതി എഴുതി തള്ളിയ ഗവൺമെന്റാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്.
ശരി ശരി, ഞാൻ വരാം.
അതിനെതിരെ സമരം ചെയ്തവർ.
പ്രകാശം.